Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. ഒരു ചെറിയ അപ്ഡേറ്റ് നേഴ്സസിന്, അതായത് ഇങ്ങോട്ട് യുകെയിലോട്ട് മൂവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന നേഴ്സസിന് ഒരു ചെറിയ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ യുകെയിലെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, അറിയാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമന്റ് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ NMC പ്രോസസ്സിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് CBT എന്ന് പറയുന്ന ഒരു എക്സാം, അഥവാ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്ന എക്സാം. നമ്മൾ ഹോം കൺട്രിയിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത്. ഈ ടെസ്റ്റിലാണ് വളരെ റീസെന്റ് ആയിട്ട് NMC ഒരു ചെറിയ ചേഞ്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു ചേഞ്ച് ഈ കഴിഞ്ഞു പോയ ജൂൺ 24-ാം തീയതി, അതായത് 2024 ജൂൺ 24-ാം തീയതി മുതൽ ഈ ഒരു ചേഞ്ച് ഈ CBT എക്സാമിൽ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ചേഞ്ച് ആണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ CBT അഥവാ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ NMC തന്നെ കണ്ടക്ട് ചെയ്യുന്ന ഒരു കോമ്പിറ്റൻസ് ടെസ്റ്റ് ആണ്. അതായത് യുകെയിലോട്ട് വരുന്ന നഴ്സസിന് ഇവിടെയുള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് ഹൈ ക്വാളിറ്റി കെയർ കൊടുക്കുന്നതിന് ആവശ്യമായ നോളജും പിന്നെ അതുപോലെ തന്നെ അതിന് പ്രോപ്പർ ആയിട്ടുള്ള സ്കിൽസും ഒക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് NMC conduct ചെയ്യുന്ന ഒരു കോമ്പിറ്റൻസ് ടെസ്റ്റ് ആണ് ഈ CBT എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലത്തെ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. മെയിനായിട്ടും ഈ ഒരു ടെസ്റ്റിന് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് പാർട്ട് എയും പാർട്ട് ബിയും. പാർട്ട് എ എന്ന് പറയുന്നത് ഒരു 15 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്. 30 മിനിറ്റ് ആണ് അതിന്റെ ടൈം എന്ന് പറയുന്നത്. ന്യൂമറസി ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ കൂടുതലും വരുന്നത്. അതായത് കൂടുതൽ കാൽക്കുലേഷൻസ് ആണ്, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ്, ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ് ഈ ഒരു പാർട്ടിൽ ഉണ്ടാവുന്നത്. പാർട്ട് ബി എന്ന് പറയുന്നത് ക്ലിനിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഒരുപാട് തിയറട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് CBTയിൽ പഠിക്കുന്നത്. അപ്പം അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലിനിക്കൽ പാർട്ടിൽ മെയിൻ ആയിട്ടും വരുന്നത്. ഇത് ഒരു 2.5 മണിക്കൂറാണ് ഈ ഒരു പാർട്ട് നമുക്കുള്ളത്. 100 ക്വസ്റ്റ്യൻസോളം ഇതിൽ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 3 മണിക്കൂറാണ് ഈ ഒരു എക്സാം വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് ഇപ്പൊ വന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന പോലെ തന്നെ തിയറിയാണ് നമ്മൾ CBTയിൽ പഠിക്കുന്നത് കൂടുതലും. ഒരുപാട് ഇപ്പൊ ഞാനൊക്കെ പഠിച്ചായിരുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് തിയറി, അതിന്റെ തിയറട്ടിക്കൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പക്ഷെ അന്ന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. നമ്മൾ പഠിക്കും, പോയി എക്സാം എഴുതും, പാസ്സാവും, അങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ വന്ന് വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോ നമുക്ക് മനസ്സിലായി, ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ അന്ന് അവിടെ പഠിച്ചത് എന്നുള്ളത്. അതാണ് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും പറ്റുന്നത്.
അപ്പം ഈ ചേഞ്ചസ് കൊണ്ടുവരുന്നത് എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കോമ്പിറ്റൻസ് ടെസ്റ്റ് ആണ്. അപ്പം NMCക്ക് ഈ ഒരു ടെസ്റ്റിനെ അപ് ടു ഡേറ്റ് ആക്കി നിർത്താൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടെസ്റ്റിന്റെ ക്വാളിറ്റി അതുപോലെ തന്നെ വാലിഡിറ്റി ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചേഞ്ച് ഇപ്പം NMC കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി കുറെ നേരമായി ഞാൻ പറയണു ചേഞ്ച് വന്നു ചേഞ്ച് വന്നു. എന്താ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ്. നേരത്തെ നമ്മൾ പറഞ്ഞു പാർട്ട് എയിൽ ഒരു 15 ക്വസ്റ്റ്യൻസും പാർട്ട് ബിയിൽ ഒരു 100 ക്വസ്റ്റ്യൻസ്, 100 ക്വസ്റ്റ്യൻസും ആണുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് കൂടാതെ എക്സ്ട്രാ കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരു 5 to 15 questions ഒക്കെ ആയിരിക്കും. ഒരു 5 ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ പാർട്ട് എയിൽ കിട്ടും, അത് കഴിഞ്ഞിട്ട് പാർട്ട് ബിയിൽ ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതലായിട്ട് നമുക്ക് ഒരു എക്സ്ട്രാ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി കാണേണ്ടി വരും, അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഈ എക്സ്ട്രാ ക്വസ്റ്റ്യൻസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ തിയറിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒരുപാട് ഈ CBTയിൽ പഠിക്കുന്നത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാതെ അതിനൊരു ആപ്ലിക്കേഷൻ ലെവലിലോട്ട് കൊണ്ടുവരും. അതായത് സിനാറിയോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിനെ ഒരു ആപ്ലിക്കേഷൻ ലെവലിലോട്ട് കൊണ്ടുവരും. അതാണ് ഈ എക്സ്ട്രാ ക്വസ്റ്റ്യൻസിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എക്സ്ട്രാ ടൈം ഒന്നും കിട്ടില്ല. ഈ ഉള്ള 3 മണിക്കൂറിൽ തന്നെ നമ്മൾ എക്സാം കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ടൈം നമുക്ക് കിട്ടില്ല. ഇനിയാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് വെറും ഒരു ട്രയലിംഗ് ക്വസ്റ്റ്യൻസ് ആണ്, കുറച്ച് പൈലറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇത്. ഈ ക്വസ്റ്റ്യൻസ് ശരിയായെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തപ്പോൾ തെറ്റി എന്ന് വിചാരിച്ചിട്ടോ അത് ഒരിക്കലും നമ്മുടെ CBT സ്കോറിനെ അഫക്ട് ചെയ്യില്ല. ഇത് വെറും ട്രയലിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാൻഡിഡേറ്റ്സിന് കൊടുത്തു കഴിഞ്ഞാൽ കാൻഡിഡേറ്റ്സ് അതിനെ എങ്ങനെ ആൻസർ ചെയ്യണു, എന്ത് ആൻസേഴ്സ് ആണ് അവർ തരുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് NMC തന്നെ കണ്ടക്ട് ചെയ്യുന്ന ഒരു ട്രയലിംഗ് ആണ് ഇത്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ CBT സ്കോറിനെ അഫക്ട് ചെയ്യില്ല. പക്ഷെ ഭാവിയിലേക്ക് ഇതുപോലെയുള്ള ചേഞ്ചസ് CBTയിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട്, സ്ഥിരമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതിനുള്ള ഒരു ട്രയലിംഗ് ആണ് അവരിപ്പം നടത്തുന്നത്. അപ്പം ഈ ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോയി എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ശരിയായി അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കുഴപ്പം, അങ്ങനെ ഒരു കുഴപ്പം ഇതിന് വരുന്നില്ല. ഒരിക്കലും ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മുടെ CBT സ്കോറിനെ അഫക്ട് ചെയ്യാനായിട്ട് പോണില്ല. ഇനി അപ്പം CBT attend ചെയ്യുന്നവർ ഇങ്ങനത്തെയുള്ള എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യണം. പക്ഷെ കണ്ടു പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഒരിക്കലും അത് നമ്മുടെ സ്കോറിനെ ഈ ഒരു സാഹചര്യത്തിൽ അഫക്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. പക്ഷെ ഭാവിയിലേക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കോമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Have a good day.